ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറു മാസം കൊണ്ട് കപ്പ വിളവെടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വെച്ച് കപ്പയ്ക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ കരക്കപ്പ ഇടുന്നത് പോലെ മണ്ണെല്ലാം നല്ലപോലെ കൊത്തിക്കളച്ച് ഇളക്കി നല്ലപോലെ കപ്പക്കൂടം നല്ലപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇപ്പം കപ്പക്കൂടമൊക്കെ നല്ലപോലെ കൊത്തി ഇളക്കി നല്ലപോലെ റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടയ്ക്കായിട്ട് കിടക്കുന്ന മണ്ണൊക്കെ ഒന്ന് തല്ലിപ്പൊട്ടിച്ച് തൂമ്പ കൊണ്ട് തന്നെ ഒന്ന് തല്ലിപ്പൊട്ടിച്ച് റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തണ്ട് കുഴിച്ചു വെക്കാനുള്ള കുഴിയൊക്കെ നല്ലപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വ്യത്യസ്തമായിട്ട് ചെയ്യുന്നെന്ന് പറയുന്നത്, ഇപ്പം സാധാരണ കപ്പക്കൂടത്തിൽ ഇതിൽ ഒന്നും ചെയ്യാറില്ല ആദ്യം. പക്ഷേ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് ജൈവവളം ഇതിനകത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക രീതിയിലാണ്. ഇത് ഏകദേശം കുഴിയെടുത്തതിൽ നിന്ന് ഒരു ഒരടി മാറിയിട്ട് ചെറുതായിട്ട് ഒരു കാന പോലെ ചെറുതായിട്ട് ആക്കി വെക്കുന്നുണ്ട്. ഇത് പിന്നീട് ഒരു രണ്ടോ മൂന്നോ രണ്ട് മാസം കഴിയുമ്പോഴേക്കും കപ്പയ്ക്ക് വളർന്നു വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ മൂടിക്കളയുന്നുമുണ്ട്. അടുത്ത പ്രാവശ്യം മണ്ണ് കൂട്ടുന്ന സമയത്ത് മൂടിക്കളയുകയും ചെയ്യും. അതുവരെയുള്ളൂ. ഇത് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊരു പാത്തി പോലെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പാത്തി പോലെ ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ഇതിലേക്ക് ഇറങ്ങുന്ന വെള്ളം ശരിക്ക് ഈ വളം വലിച്ചെടുത്തിട്ട് ഇതിനകത്ത് ഞാൻ ഒഴിക്കുന്നത് ചാ ചാണകത്തിൻ്റെ സ്ലറിയാണ്, ചാണകം കലക്കിയെടുത്തതാണ്. ഇപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് അങ്ങനെ ഒരു ട്രാക്ക് പോലെ ഉണ്ടാക്കിയെടുത്തു. അതിനകത്തേക്ക് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ട്രാക്ക് ശരിക്ക് ആ ചാനൽ പോലെ ഒന്ന് ക്ലിയറായി കിട്ടും. ഇനി നമുക്ക് കപ്പത്തണ്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കാം. നല്ല കപ്പത്തണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഞാൻ സാധാരണ ചെയ്യുന്ന എല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ട് കപ്പത്തണ്ട് കൂട്ടിയിട്ടാണ് എടുക്കുന്നത്, ഒറ്റ കപ്പത്തണ്ടായിട്ട് എടുക്കുന്നില്ല. കുറച്ച് കുഴിയിലോട്ട് ഇറക്കിയാണ് വെക്കുന്നത്. കൂടം വെട്ടുന്നതും കപ്പക്കൂടം വെട്ടുന്നതും കുറച്ച് ഹൈറ്റിലാണ് കപ്പക്കൂടം വെട്ടുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്ത പോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിയെടുത്തു. കീറിയെടുത്തിട്ട് അതിനകത്തേക്ക് എന്തെങ്കിലും ഒരു പീസ് ഇറക്കി വെച്ച് അതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം കപ്പത്തണ്ടെല്ലാം സെറ്റ് ചെയ്തു. നേരെ ലെവലൊക്കെ നോക്കി, ഒന്നും തിരിഞ്ഞൊന്നും പോയിട്ടില്ല. ആരാണ്ടൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു തിരിഞ്ഞു പോയിട്ടുണ്ട് കപ്പത്തണ്ട്, അത് മുള താഴെ വരും എന്നൊക്കെ. അതൊന്നും സംഭവിച്ചിട്ടില്ല, അതെല്ലാം കറക്റ്റാണ്. ഇപ്പോൾ എടുക്കുന്നത് ഞാൻ കൊക്കക്കോളയുടെ ചെറിയ ചെറിയ ബോട്ടിൽ കൂട്ടാണ്. ഇത് കൊക്കക്കോളയുടെ എടുത്താലും കുഴപ്പമില്ല, പെപ്സിയുടെ എടുത്താലും കുഴപ്പമില്ല, സാധാരണ മിനറൽ വാട്ടറിൻ്റെ എടുത്താലും കുഴപ്പമില്ല. ഏതാണെങ്കിലും അടപ്പുള്ളത് ഒരു നാല് കുപ്പിയാണ് ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മേലെ സൈഡ് പിന്നെ നൈഫ് വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ എന്തെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് കളയുക. മേലെ വശം കട്ട് ചെയ്ത് കളഞ്ഞു കഴിയുമ്പം ശരിക്ക് അടിവശത്ത് അടപ്പിൻ്റെ സൈഡിൽ ചെറിയ ഒരു ഹോള്, ഒരുപാട് ഹോള് വരികയും ചെയ്യരുത്, ഒരുപാട് പെട്ടെന്ന് ചാടിപ്പോകുന്ന വിധത്തിലാവുകയും ചെയ്യരുത്. എത്രത്തോളം ട്രിപ്പ് ട്രിപ്പായിട്ട് വീഴുന്നതായിരിക്കും ഏറ്റവും സേഫ്റ്റി. കുറച്ച് കൂടുതലും കുറഞ്ഞാലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്, ഒരു ചെറിയ കമ്പോ എന്തെങ്കിലും കുത്തിക്കയറ്റി വെച്ചിട്ട്. അപ്പം ഇതുപോലെ നാല് സൈ നാല് പീസിൻ്റെ മേലെ സൈഡ് അടപ്പിൻ്റെ താഴെവശവും അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എല്ലാം റെഡിയാക്കി വെക്കുക. ഇത് ഇതിന് ഇതാണ് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം പൈസ മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വെള്ളം കുടിച്ചിട്ട് എറിഞ്ഞ് കളയുന്ന ബോട്ടിലുകളാണ്. അത് കൂട്ട ഒരു നാല് ബോട്ടിൽ. ഇപ്പം ഞാൻ കൊക്കക്കോളയുടെ നാല് ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഇരുപത് രൂപയുടെ ബോട്ടിൽ കൂട്ട്. ഇനി വലിയതാണെങ്കിലും കുഴപ്പമില്ല. ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇപ്പം ഇങ്ങനെ നോക്കുമ്പം ഓരോ തുള്ളി തുള്ളിയായിട്ട് താഴോട്ട് വീഴുന്നത് കാണാം. കയ്യിൽ കയ്യിലൊന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്നുണ്ട്, ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ട്രിപ്പ് ട്രിപ്പായിട്ട് ഈ വെള്ളം താഴേക്ക് ചാടും. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഒരു രണ്ട് ദിവസം കൂടുമ്പം ഇതിനകത്തേക്ക് ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് ഒരു രണ്ടോ മൂന്നോ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പ നല്ല ഉഷാറായിട്ട് നല്ല ക്ലിയറായിട്ട് ഒരു ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് വിളവെടുക്കാൻ കഴിയും. ഇപ്പം ഈ നാല് ബോട്ടിലുകളെല്ലാം നല്ലപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചാണക സ്ലറി, ചാണകം എത്ര നല്ല പോലെ ലൂസാക്കി എടുക്കുന്നുണ്ട്. ഒരു അടിവശത്ത് കുറച്ച് ചാണകം എടുത്തിട്ട് അത് നല്ല പോലെ ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ നല്ല പോലെ കലക്കി എത്രത്തോളം ലൂസാക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം ലൂസാക്കി എടുക്കുക. ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് ആ പാത്തിയിലേക്ക്, ആ ട്രാക്കിലേക്ക് തന്നെ ഇതും ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആദ്യത്തെ പ്രാവശ്യം ഒന്ന് ഉണങ്ങി ഒന്ന് അകത്തേക്ക് വലിഞ്ഞതിന് ശേഷം എല്ലാം ഇറങ്ങിയതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക. ഓൾറെഡി അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നതുകൊണ്ട് അതിനകത്തേക്ക് ഇറങ്ങിപ്പോവും. ഇപ്പം സെപ്പറേറ്റ് ഒരു തടവായിട്ട് തന്നെ മേലവശത്ത് കാണുന്നുണ്ട്. ഇത് ഏകദേശം ഒരു ഒരടി ചുറ്റളവിൽ സെപ്പറേറ്റ് ആയിട്ടിരിപ്പുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തൊരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ കൂടുതൽ കൂടം കപ്പക്കൂടം കൊത്തുന്നവരൊക്കെ ആണെങ്കിൽ ഒരു സൈഡ് തൊട്ട് ഒഴിച്ച് തീർന്നു കഴിയുമ്പോഴേക്കും മറ്റേത് ഉണങ്ങി വരും. അതിനുശേഷം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഇതെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി കപ്പത്തണ്ട് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം. ലെവലൊക്കെ കറക്റ്റാണ്. അതിനകത്തേക്ക് ഡാമേജ് ഒന്നും പറ്റാതെ സൈഡ് വശത്തൊന്ന് നല്ലപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പുറത്തുനിന്ന് കുറച്ച് മണ്ണെടുത്ത് അതിനകത്തോട്ടൊന്നിട്ട് ഞാൻ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഒന്നര അടി നീളമുള്ള ഒരു സൈഡൊക്കെ കൂർമ്പിച്ച് വെച്ചിരിക്കുന്ന മൊനയാക്കി വെച്ചിരിക്കുന്ന ഒരു നാല് കമ്പുകൾ എടുത്തിട്ടുണ്ട്. ഈ നാല് കമ്പുകളാണ് ഞാൻ ഇതിനകത്തേക്ക്, ഈ പെപ്സി ടിന്നിനകത്തേക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പം വള്ളി വെച്ചിട്ട് കെട്ടാം, അല്ലെങ്കിൽ കേബിൾ ടൈ വെച്ചിട്ട് കെട്ടാം. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇത് ഉള്ളത് കൊണ്ട്, ടേപ്പ് ഉള്ളത് കൊണ്ട്, ലാമിനേഷൻ ടേപ്പ് ഉള്ളത് കൊണ്ട് ലാമിനേഷൻ ടേപ്പ് വെച്ചിട്ടാണ് ചുറ്റുന്നത്. ലാമിനേഷൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഫിറ്റായിട്ടിരിക്കും. കാരണം ഇളകുകയോ തിരികുകയോ ഒന്നും ചെയ്യില്ല, വലിഞ്ഞ് പോവുകയില്ല, ചെറിയ നൈസായിട്ട് ടേപ്പായതുകൊണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ഞാൻ ചുറ്റി തീർന്നു. ഒരെണ്ണം ഇങ്ങനെ സെറ്റ് ചെയ്തു. ഇതുപോലെ നമ്മൾ കുത്തി വെക്കുകയാണ്. അപ്പം മേലവശത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അടപ്പിനകത്ത് ഹോളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇപ്പം നമുക്ക് നാലും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നല്ലപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പം നാലും നല്ലപോലെ സെറ്റാക്കി നല്ലപോലെ പിടിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കമ്പിലെല്ലാം പിടിപ്പിച്ച് സെറ്റാക്കി. ഇനി ഇത് നമുക്ക് ഒന്ന് ഫിറ്റ് ചെയ്യുന്നതും കൂടെ ഒന്ന് നോക്കാം. ഫിറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ നാല് മൂലയ്ക്കായിട്ട് നമ്മൾ ചാണക സ്ലറി ഒഴിച്ചു കൊടുത്തതിൻ്റെ ആ മൂലയ്ക്ക് തൊട്ട് മുമ്പിലായിട്ട് നാല് സൈഡിലായിട്ട് നാല് മൂലയ്ക്കായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യുക. കമ്പ് പുറത്തും ബോട്ടിലകത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തേക്കാണ് ട്രിപ്പ് ട്രിപ്പായിട്ട് വെള്ളം വീഴുന്നത്. അത് ഒലിച്ച് ചെന്ന് ചാണക സ്ലറിയിലേക്ക് ചെല്ലുകയും ആ ചാണക സ്ലറിയിൽ നിന്നുള്ള ജൈവ വളം താഴേക്ക് ഇറങ്ങുകയും വലിച്ചെടുത്ത് കപ്പ പെട്ടെന്ന് ഉഷാറായി നല്ല പോലെ കാ കായ്ക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ആറ് മാസം കൊണ്ട് നല്ല പോലെ വിളവെടുക്കാൻ കഴിയും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കായ്ക്കൊക്കെ നല്ല പോലെ ഉരുളിമ കിട്ടും. ഒരു രണ്ട് മാസം കഴിയുമ്പം ഇതെല്ലാം ഇതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ദിവസവും വെള്ളം രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും രാവിലെയും വൈകിട്ടും ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ട്രിപ്പ് ട്രിപ്പായിട്ട് വീണുകൊണ്ടിരിക്കും. വെള്ളത്തിൻ്റെ ഒരു ചെറിയ നനവ് എപ്പോഴും ഉണ്ടാകും. അധികം നനവും കിട്ടില്ല, എന്നാൽ കപ്പ വാഴിച്ച് പോവുകയുമില്ല. അതുപോലെ തന്നെ കപ്പ നല്ല പോലെ ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.